എന്നാലും അമ്മച്ചി കൊള്ളാമല്ലോ, ഫോട്ടോ സഹിതമല്ലയോ വന്നേക്കുന്നേ. ആ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചാനലിട്ട് ഞങ്ങളോട് ചോദിക്കാൻ? നാളെ ഇത് തകർത്തിട്ട് ഇവന്മാർ കൊണ്ടുപോയിക്കോളും, നമുക്ക് ചോദിക്കാൻ ആരും ഇല്ലല്ലോ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി കടമ്പനാട് ഭഗവതി ധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് സമീപം കച്ചവടം ചെയ്യുന്ന ഒരു അമ്മയുടെയും അച്ഛൻ്റെയും കടയിൽ മോഷണം നടത്തുകയും ആ കട ആക്രമിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ വിരുദ്ധന്മാരെ പറ്റി പറയാനാണ് Vaartha twenty four എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഈ കടയുടമയോട് നമുക്ക് ചോദിച്ചു വരാം. അമ്മ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
സംഭവിച്ച മോനെ, ഇതിനകത്തിരുന്ന സാധനങ്ങൾ മൊത്തം പറക്കിക്കൊണ്ട് പോയി. ഞാനൊരു ബംഗാളി അണ്ണാച്ചിയോടെ കുറച്ച് ക- പൈസ ഇവിടെ എടുത്തു വെച്ചിരുന്നു. അത് ഞാൻ വേറെ ഒരാൾക്ക് കടം വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ആൾ വെളുപ്പിനെ ഇവിടെ വരും. അതുകൊണ്ട് ഞാൻ ഓർത്തില്ല മോനോട് പറയാൻ. പേപ്പറിൻ്റെ കീഴിൽ ഈ കാർഡും ഈ പൈസയും കൂടെ അയാൾ കൊണ്ട് തന്നതേ ഉള്ളൂ. അപ്പോൾ ആ അണ്ണച്ചിയുണ്ട്, തെളിവ് സഹിതമായിട്ടുണ്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇവിടെ വെച്ചിരുന്നാൽ മതി, അയാൾ വരുമ്പം കൊടുത്തേക്കണം, നിങ്ങൾ ചിലവാക്കരുത്, നിങ്ങൾ വാങ്ങിച്ചതാ, എപ്പോഴും എന്നോട് ചോദിക്കരുത് എന്നും പറഞ്ഞ് തന്ന പൈസ ആ- ആ അയ്യായിരവും ഒരായിരം രൂപ പിറ്റേന്ന് വരും അങ്ങേര് ബ്ലേഡിന്. ആ കാശ് ആയിരം രൂപയും ഞാൻ മാറ്റി ഒരു വേറെ പേപ്പറിൻ്റെ കീഴിൽ എൻ്റെ അലമാരിക്കകത്ത് വെച്ചിരുന്നു. അത് മൊത്തത്തെ അടിച്ചു പൊട്ടിച്ചിട്ട് ആ ആറായിരം രൂപയും എൻ്റെ കടയിൽ ഇരുന്ന സിഗരറ്റ്, വീടി, തീപ്പെട്ടി, കർപ്പൂരം, എണ്ണ, ഞാൻ അന്ന് പതിവില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് മൂവായിരം രൂപ ശനിയാഴ്ച ദിവസം മൂവായിരം രൂപയുടെ സാധനം വാങ്ങിച്ച അതിൻ്റെ ബില്ലും ഇവിടെ ഇരിപ്പുണ്ട് മോനെ, ഞാൻ കാണിക്കാം.
അതെടുത്തോണ്ട് പോയി, അതും കൊണ്ടുപോയി.
അത് മൊത്തത്തിൽ കൊണ്ടുപോയി. ഈ പലക ഞാൻ വന്നപ്പോൾ എല്ലാം റോഡിൽ കിടക്കുന്നു.
ഇത് എത്ര എത്രാമത്തെ തവണ ഏത് ഇങ്ങനെ ചെയ്യുന്നത്?
ഇത് നാല് വർഷം കൊണ്ടുള്ള പണിയാണ്.
നാല് വർഷം കൊണ്ട് ചെയ്യുക.
നാല് വർഷം കൊണ്ടുള്ള പണിയാണ്.
ആരേലും സംശയമുണ്ടോ?
തമശ ഇത് കേൾക്കും മോനെ. ഇവിടുന്ന് വനിതാ പോലീസ് ഉൾപ്പെടെ എന്ന് പത്തനംതിട്ട എന്ന് പറയും. ആ ചെറുക്കനെ എടുത്തോണ്ട് പോയിച്ച് ആ കട്ടിൻ്റെ കീഴിൽ കിടക്കുക. ഒരു ചെറുക്കൻ മരിച്ചുപോയി.
ഉം.
ഈ കണ്ടവന് കണ്ടവൻ എന്നോട് പറഞ്ഞു, ചേച്ചി, മധു എന്നവൻ്റെ പേര്, ചേച്ചി ചേച്ചിക്ക് ഇപ്പം പാവം ചേച്ചി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, പോലീസുകാർ ഇത്രയും വന്നില്ലയോ, നിങ്ങളുടെ വീട്ടിൽ കയറി കണക്കെ നിങ്ങൾ ആരും കാണിച്ചു കൊടുത്തില്ലല്ലോ.
ഉം.
അപ്പോൾ പോലീസുകാർ, വനിതാ പോലീസും എസ് ഐ എല്ലാവരും കൂടെ വന്ന് കണ്ടിട്ട് അവരങ്ങ് പോയി.
ഉം.
പോയ പുറകെ ആ ഈ ചെറുക്കൻ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ പാക്കോട്ടിയുണ്ട്, മുറുക്കാനും സാധനങ്ങളും എല്ലാം ഈ പത്തനംതിട്ടയുടെ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്നപ്പം മോനോട് പറയാം, അവൻ കട്ടിൻ്റെ കീഴിൽ കിടക്കുന്നു, വയ്യാത്ത ഒരു പെണ്ണും പിള്ളേ അവിടെ നിൽക്കുന്നു. ഈ തന്ത മൂപ്പിലാന്ന് എന്നോട് ഇറങ്ങി പറഞ്ഞു, ചേച്ചി അപ്പം ഞാൻ എടുക്കുമെന്ന് അവന്മാർക്കറിയാം. ഞാൻ ചെന്നപ്പോൾ ചെറുക്കനെ പിടിച്ചിറക്കി വെച്ച് എൻ്റെ സകല സാധനവും എടുത്ത് മുറ്റത്ത് വെച്ചു.
ഉം.
മുറ്റത്ത് വെച്ചിട്ട് ഞാൻ മൂപ്പിലാനോട് പറഞ്ഞു, നിൻ്റെ മോനെ ഞാൻ ഇപ്പം കൊണ്ടുപോയിട്ടുള്ള കാര്യമേ ഉള്ളൂ പിന്നത്തെ. അവിടെ നിന്നുകൊണ്ട് ഞാൻ എസ് ഐയെ വിളിച്ചു. അവർ വന്ന് ഈ സാധനമായിട്ട് ഇവനെയും പിടിച്ച് എന്നെയും സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ഉം.
അമ്മച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇവനെ ഇവിടെ കിടക്കട്ടെ, അമ്മച്ചി അങ്ങ് പൊക്കോ, അമ്മച്ചിക്ക് നഷ്ടപരിഹാരം കൊണ്ടുതരാം.
ഉം.
ഇന്നേ നരി ഇവരെ തന്നിട്ടുണ്ടോന്ന് മോനൊന്ന് ചോദിച്ചു നോക്കാം. തരണ്ട.
ഏത് ഏത് സ്റ്റേഷനിലെ പോലീസ് ഓ
നമ്മുടെ ഏനാത്ത് പോലീസ് എസ് ഐ അദ്ദേഹം ഇപ്പം ഇരിക്കുന്നവരല്ല, നേരത്തെ ഇരുന്ന അതിൻ്റെ തെളിവ് അവിടെ ഉണ്ടല്ലോ, എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ചെന്ന് ചോദിക്കുമ്പോഴല്ല ഇതാ പറയുന്നത്, അമ്മച്ചി നമുക്ക് അവരെ എന്തോ ചെയ്യാനാ അമ്മച്ചി, നമ്മൾ എന്തോ ചെയ്യാനാ, ഇവിടെ ഇട്ട് ഞാൻ ചെലവിന് കൊടുക്കാൻ പറ്റുമോ, ഞാൻ ചെലവിന് കൊടുക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ഞാനതങ്ങ് നീക്കിത്തള്ളി.
ഉം. ഉം.
പിറ്റേ വർഷം അതുപോണം കയറി. അപ്പം അവനെ അല്ല സംശയിക്കാനൊക്കത്തുള്ളൂ അമ്മേ.
ഉം.
ഏ ഇവന്മാർ നാലഞ്ചെണ്ണം ഇപ്പം ശാസ്താം നടയെന്നൊരു കള്ളം വന്നിട്ടുണ്ട്.
ഉം.
ഇവർ മിക്കവാറും പിടിച്ചോണ്ട് പോകും.
ഉം.
അവനാന്ന് നമ്മൾ പറയാൻ ഒക്കുമോ മക്കളെ കാണാത്ത കാര്യം?
ഉം.
അപ്പം ഇവിടെ ഇരുന്ന ഈ സകല സാധനം ആരാന്നും എന്തുവാന്നും ഒന്നും എനിക്കറിയത്തില്ല.
ഉം.
ഞാനും എൻ്റെ ഭർത്താവും ഇത്രയും വാങ്ങിച്ച് ഇവിടെ വെച്ചിട്ട് പോയത്.
അല്ല, വൈരാഗ്യം വല്ലതിൽ വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ ഇവന്, ഈ പറയുന്ന ആൾക്ക്?
ഈ പറയുന്ന ആൾക്കല്ല വൈരാഗ്യമുള്ള, നമ്മുടെ കാപ്പിലെ ഒരാൾ മോനോട് പറയാം വൈരാഗ്യമുണ്ട്, നമ്മൾ ഇതീ പറയുന്നത് ശരിയല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ നീ ഇനി മേലെ ഇവിടെ കയറിയേക്കരുത്.
ഉം.
അപ്പോൾ അവനെ ഈ ഇടയായിട്ടൊന്ന് പിടിച്ച് പോലീസുകാർ ഈ ഇതുപോണം ഇവിടെ മൂന്നാമത്തെ വട്ടം അലമാരി അടിച്ചു പൊട്ടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇവനല്ലാതെ ആരും ചെയ്യത്തില്ല.
ഉം. ഉം.
അവനെ പിടിച്ചോണ്ട് ചെന്നപ്പം ഇവിടെ ഉള്ള ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഉള്ള മാന്യന്മാരെ ഇടയ്ക്കൂടെ നിന്ന് അവനെ ഇറക്കിക്കൊണ്ടിങ്ങ് പോയി.
ഉം.
ഇറക്കിക്കൊണ്ട് പോയി കഴിഞ്ഞ മാസം പത്താം തീയതി ഇതുപോണം അടിച്ചങ്ങ് പൊട്ടിച്ചു.
ഉം.
ആ പുറ ഞങ്ങൾ നിസ്സാരമാക്കി. അണ്ണനോട് പറയാം ആരാന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഉം.
ഞാൻ വന്നപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് മൊത്തം പൊട്ടിച്ച് തകർത്ത് ഇവിടെ കിടപ്പുണ്ട്.
ഉം. അത് കിടക്കും.
ഞാൻ തൂത്തുവാരി കുറച്ച് ഞാൻ പോലീസുകാർക്കും കൊടുത്തു. ഞാൻ പറഞ്ഞു സാറേ എല്ലാം കൊണ്ടുപോകണ്ട, ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആ പോസ്റ്റിൻ്റെ അവിടെ നമ്മുടെ കാലേ കൊള്ളത്തില്ലയോ. ഞാൻ അന്ന് ഒരാളുടെ പണി ഇവിടെ ചെയ്തു ചെയ്ത് ഞാൻ തേച്ചും കഴിയും.
ഇപ്പം വീണ്ടും അമ്മ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ.
അതുകൊണ്ട് അന്വേഷിച്ചു.
പോലീസ് വന്ന് അന്വേഷിച്ചു?
അവരന്വേഷിച്ചില്ലെന്ന് പറയത്തില്ല. അന്നേരം എല്ലാം ഞാൻ എൻ്റെ ഈ നമ്പർ തന്നിട്ട് പറഞ്ഞ് അവരെ വിളിക്കണമെന്ന്. ഇപ്പം ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ ചോദിച്ചു, അമ്മച്ചി എന്തിനാ ചാനലിനെ ഇട്ടേ, ഏ ഞങ്ങൾ രാവിലെ കണ്ടല്ലല്ല. ഞാൻ പറഞ്ഞു എനിക്ക് അത്ര സഹി കിട്ടും, എൻ്റെ ഈ ആറായിരം രൂപ സാർ എനിക്ക് അഞ്ഞൂറോ നൂറോ ഒന്നും തന്നാൽ കാര്യം ഒക്കത്തില്ല. ഈ ആറായിരം രൂപ എടുത്തോണ്ട് പോയിട്ട് ഇത്രയും സാധനം ഞാൻ നന്നാക്കി, നിങ്ങൾ എന്തുവാന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാലും അമ്മച്ചി കൊള്ളാമല്ലോ, ഫോട്ടോ സഹിതമല്ലയോ വന്നേക്കുന്നേ, ആ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചാനലിൽ ഇട്ട് ഞങ്ങളോട് ചോദിക്കാൻ. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ചോദിച്ചിട്ടാണ് ചെയ്തത്. അവരെന്നോട് ചോദിച്ച മറുപടിയാണ്. അവർ വൈകിട്ട് വരാമെന്നാ പറഞ്ഞ്, വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അപ്പം നേ വേണ്ട, ആ നേരത്തെ പരാതി കൊടുത്തനൊക്കെ ഈ പറയുന്ന കള്ളൻ ആരാന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് എടുത്തനൊക്കെ പോലും അവനെ നടപടി ഉണ്ടായിട്ടില്ല.
ആ വേണമെങ്കിൽ വിളിക്കാം. ആ ഇല്ല ഇല്ല, ഒരു വക എനിക്ക് തന്നിട്ടില്ല തന്നിട്ടില്ല.
ഒരു നഷ്ടപരിഹാരം തന്നിട്ടുമില്ല, തന്നിട്ടില്ല അല്ലേ?
അല്ലെങ്കിൽ അവരെൻ്റെ മുഖത്ത് നോക്കി പറയട്ടെ.
ഓക്കെ. അപ്പം ഈ അമ്മയുടെ വാക്കുകൾ നമ്മൾ കേട്ട് കാണും. രണ്ട് പെൺമക്കളാണ്, അവരെ കെട്ടിച്ചു വിട്ട് അച്ഛനെ ഇപ്പം അസുഖം ബാധിച്ച് സ്ട്രോക്ക് വന്നു പറഞ്ഞാൽ നാല് സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഇപ്പം വാർദ്ധക്യമായിട്ടും അവർക്ക് മറ്റാരുടെയും മുന്നിൽ കൈനീട്ടാൻ പറ്റാത്തതുകൊണ്ട് അവർ സ്വന്തമായി കച്ചവടം ചെയ്ത് ബ്ലേഡിൽ നിന്നൊക്കെ പലിശയെടുത്ത് അവർ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാർ. ഈ കേൾക്കുന്ന എന്നോട് അവനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിൻ്റെ വീട്ടിലും അപ്പൂപ്പനും അമ്മുമ്മയും അച്ഛനും അമ്മയൊക്കെ ഇല്ലേ, നീയൊക്കെ കാണിച്ച് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇവനെയൊക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഇവനെയൊക്കെ കൈകാര്യം ചെയ്യുവാൻ ഈ നാട്ടിലെ ആളുകൾ തയ്യാറാവണം. കാരണം അത്രയ്ക്കും പ്രായമുള്ള ഒരു മനുഷ്യനും ഒരു അമ്മയുമാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. അവരുടെ കട അടിച്ചു പൊട്ടിക്കുന്നു, അവരുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥ ഈ വിഷയത്തിലുണ്ട്. ഇത്തരം കള്ളന്മാർക്ക് വേണ്ടി പ്രോത്സാഹനം ചെയ്ത സമീപമാണ് ഏനാത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുൻ പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന യാതൊരു തർക്കവുമില്ല. കാരണം അമ്മ പറയുകയുണ്ടായി, പരാതിയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കള്ളനെ അവ ഇവിടുത്തെ പാക്കുപെട്ടി അടക്കമുള്ള സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അവൻ്റെ വീട്ടിൽ നിന്ന് എടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവൻ നഷ്ട ആ അമ്മയ്ക്ക് വേണ്ട രീതിയിൽ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ യാതൊരു നടപടിയും ഇന്നേ വരെ സ്വീകരിച്ചില്ല എന്നാണ് അമ്മ ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴും പരാതി കൊടുത്തിട്ടും വേണ്ട രീതിയിൽ അന്വേഷണം നടന്നില്ല. അവർക്ക് പോലീസുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ വാർത്ത വന്നത് അവർക്ക് വലിയ മാനക്കേടുണ്ടായി. അപ്പം ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന പോലീസ് സംവിധാനം കൃത്യമായ പെട്രോളിങ് ഈ മേഖലയിൽ നടക്കുന്നില്ല. ഇത്തരം കള്ളന്മാർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന സമീപനമായി ഉദ്യോഗസ്ഥന്മാർ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നീതി നമ്മുടെ നാട്ടിൽ അന്യമായി പോകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറും അടക്കമുള്ള ആളുകൾ കൃത്യമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ കൈകാര്യം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്ന പ്രതീക്ഷയിൽ കടമ്പനാട് ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.